ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. സഹോദരന്മാരെ, സഹോദരികളെ, തന്റേതല്ലാത്തൊരു വീട്ടിലേക്ക് നോക്കുന്നത്, അനുവാദം കൂടാതെ നോക്കുക എന്നത് ഒരാൾക്ക് നിഷിദ്ധമാണ്. നമ്മൾ എത്തി നോക്കുക എന്നൊക്കെ പറയുമല്ലോ, അത് നിഷിദ്ധമാക്കപ്പെട്ട കാര്യമാണ് മതത്തിൽ. അനുവാദം ചോദിക്കണം. അനുവാദം ചോദിക്കാൻ വേണ്ടിയുള്ള നിയമം വന്നത് ദൃഷ്ടിയെ സൂക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അനുവാദമില്ലാതെ വീടിന്റെ ഉള്ളിലേക്ക്, വീട്ടിലേക്ക് നോക്കൽ നിഷിദ്ധമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സമൂഹത്തിന്റെ അനുവാദമില്ലാതെ അവരുടെ വീട്ടിലേക്ക് ആരെങ്കിലും എത്തി നോക്കിയാൽ അയാളുടെ കണ്ണ് കളയുന്നത് അവർക്ക് അനുവദനീയമാണ് എന്നാണ്. അപ്പം അവർ കല്ലെടുത്ത് ഞെട്ടിയിട്ട് അയാളുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ്. അപ്പോൾ അനുവാദം ചോദിക്കാതെ ഒരു വീട്ടിന്റെ ഉള്ളിലേക്ക് എത്തി നോക്കാൻ പാടില്ല. അത് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.